ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് ഇംഗ്ലണ്ടിനെതിരായുള്ള ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് സ്ക്വാഡിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ മുഹമ്മദ് ഷമിക്ക് പരിക്ക് പറ്റിയത് കാരണം ആദ്യ രണ്ട് സ്ക്വാഡിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആദ്യ രണ്ട് സ്ക്വാഡിൽ ഉൾപ്പെട്ടവരാരൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ് ഹൈദരാബാദിലാണ് ആദ്യ ടെസ്റ്റ് മത്സരം വരുന്നത്. രണ്ടാം മത്സരം വരുന്നത് ഫെബ്രുവരി രണ്ട് മുതൽ ആറ് വരെയും ഈ രണ്ട് മത്സരങ്ങളുടെ സ്ക്വാഡാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ടീം ആരൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. Rohit Sharma captain, Shubman Gill, Yashasvi Jaiswal, Virat Kohli, Shreyas Iyer, K L Rahul, അതുപോലെ തന്നെ ഭരത്, ജുറേൽ, രവിചന്ദ്രൻ അശ്വിൻ, ജഡേജ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ്, മുകേഷ് കുമാർ, ജസ്പ്രീത് ബുംറ, ആവേശ് ഖാൻ എന്നിവരാണ് ഇപ്പോൾ പ്രഖ്യാപനത്തിലൂടെ വന്നിരിക്കുന്ന ടീം പ്ലെയേഴ്സ് വരുന്നത്. ആദ്യത്തെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള പ്ലെയേഴ്സിനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.